ഭാഷണം കഴിഞ്ഞ് പോയപ്പോ ഒരു പെൺകുട്ടി പോയതാ പ്രസംഗം കഴിഞ്ഞു. തലേന്നൊരു ഷാളെടുത്തിട്ട് ഇങ്ങനെ തലയുടെ ഒരു മുടി പുറത്ത് കാണിച്ചാൽ നരകം ഉറപ്പാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയ സദസ്സാണ്. സങ്കടം തോന്നിപ്പോയി പെണ്ണെ. ഏതു വാത് കേട്ടിട്ട് മാറാൻ നിൽക്കുകയാണ്, കുറ്റപ്പെടുത്തുകയാണ്, പരിഹസിക്കുകയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തേ നമ്മുടെ മനസ്സിങ്ങനെ പിശാചിനിങ്ങനെ എഴുതി കൊടുത്തതെന്തേ? ഒരിക്കലും മാറൂല എന്ന് തീരുമാനിച്ച അതുകൊണ്ട് തന്നെയാ, അതുകൊണ്ട് തന്നെയാ മിഅ്റാജ് ദിനം രാവിൽ ത്വാഹ റസൂലുള്ളാഹ് നരകത്തെ കണ്ടുപോയി പെങ്ങളെ, തലതല്ലി സെറിസദാ വേറെ സഹിച്ചതും അധികവും നിങ്ങളാ പെണ്ണുങ്ങളെ, അധികവും നിങ്ങളാ പെണ്ണുങ്ങളെ. അള്ളാന്റെ റസൂൽ മിഅ്റാജിന്റെ യാത്ര കഴിഞ്ഞ് വന്ന് പൊട്ടിക്കരഞ്ഞു പോയത് എന്തുകൊണ്ടാ പെണ്ണേ, എന്തുകൊണ്ടാ പെണ്ണേ? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വാരിപ്പുണർന്ന മുത്തം കൊടുത്തുകൊണ്ട് പറഞ്ഞു, മോളെ, നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാ. തന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണികളുടെ മുമ്പിലേക്ക് വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂല് പറഞ്ഞതാ, നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാ. എന്തുകൊണ്ടെന്നറിയോ? പത്ത് പെണ്ണുങ്ങൾ മാറുമ്പോ നൂറ് പെണ്ണുങ്ങൾ മാറുകയാണ്. എങ്ങനെ? ഒന്ന് പത്ത് പേര് ആഖിറത്തിന് വേണ്ടി മാറുമ്പോ നൂറ് പേര് ദുനിയാവിന് വേണ്ടി മാറുകയാ. പത്ത് പേര് തലമറക്കുന്നോ നൂറ് പേര് പർദ്ദ കത്തിക്കുകയാ. പത്ത് പേര് സീരിയൽ കാണാൻ നിർത്തുന്നോ നൂറ് പേര് സിനിമ കാണുകയാ. അങ്ങനെ ഒരു നിത്യമാര ഒരു നിത്യമാര മാറ്റം വരാത്ത വർഗമായി ഈ സമുദായത്തിന്റെ പെണ്ണുങ്ങൾ മാറുമ്പോ കോടത്തൂര് വന്നിരിക്കുന്ന പെണ്ണ് സങ്കടത്തോടുകൂടി പറയുകയാണ്, ഇവിടെ നിങ്ങൾ താലിമാല ഊരി തരാൻ വേണ്ടി പറയുന്നതല്ല, ഇവിടെ നിങ്ങൾ സ്വർണം തരാൻ വേണ്ടി പറയുന്നതല്ല. നൗഷാദ് ബാഖവി മലബാറിന്റെ ഏത് ഭാഗത്ത് വന്ന് പ്രസംഗം നടത്തിയാൽ പെണ്ണുങ്ങളെ കുറിച്ച് പറയുമ്പോ നിങ്ങൾ ആ കസേരയിൽ കൊണ്ട് കേൾക്കാറുണ്ടല്ലോ, ഇത് നമ്മുടെ താലി പൊട്ടിക്കാനുള്ള വേള, ഇത് നമ്മുടെ മാലയൂരാനുള്ള വേള, ഇത് നമ്മുടെ വള ഊരിയെടുക്കാനുള്ള വേള, ഇത് നമ്മുടെ സ്വർണ്ണാഭരണങ്ങള് സംഘാടകർക്ക് വാങ്ങിക്കൊടുക്കാനുള്ള വേള. ഒരു തുണ്ട് സ്വർണം പോലും മോളെ നീ കോടത്തൂര് തരണ്ട, ഈ സഹോദരങ്ങൾ തരുന്ന കാശ് മതി, ഇവര് തരുന്ന കാശുകൊണ്ട് പാവപ്പെട്ടവർക്ക് കൊടുത്തുകൊള്ളാ. എന്റെ സഹോദരിമാര്, നിന്റെ ഒരു തുള്ളു സ്വർണത്തിന് വേണ്ടി പറയുന്നതല്ല, നിന്റെ ഒരു താലിമാലയുടെ വലിപ്പം കണ്ടിട്ട് പറയുന്നതല്ല. രക്ഷപ്പെടണം മോളെ, രക്ഷപ്പെടണം മോളെ, രക്ഷപ്പെടണം മോളെ. ഏതു മക്കാമിന്റെ മുന്നിൽ അനാചാരം നടന്നാൽ ആടാൻ ഞാനുണ്ടെന്ന് പറഞ്ഞ് ചെല്ലല്ല പെണ്ണേ. ആന എഴുന്നള്ളത്തും ശിങ്കാരിമേളവും അതേ ചെണ്ടമേളവും നടക്കുന്നോ അതിന്റെ മുന്നിലേക്ക് തലമറക്കാതെ ശരീരം മറക്കാതെ ചെന്ന് നിന്നുകൊണ്ട് പാട്ട് കേട്ടിട്ട് നൃത്തം ചെയ്യുന്നു നരകത്തിന്റെ ചുവട് വെക്കുന്ന ചുവട്ട് വെപ്പുകാരിയായി ഈ സമുദായത്തിന്റെ പെങ്ങന്മാര് അത് പതിക്കല്ലേ.
നൗഷാദ് ബാഖവി പരിസരത്തേത് മക്കാമുണ്ടെങ്കിലും പോകുന്നയാളാ, എവിടെയും ചെന്ന് സിയാറത്ത് ചെയ്യുന്നയാളാ, അള്ളാഹും ഔലിയാക്കന്മാരെ ഒരുപാട് സ്നേഹിക്കുന്നയാളാ. അള്ളാഹും ഔലിയാക്കന്മാരുടെ പേരിൽ ഫാത്തിഹ ഓതാറ് ഇന്ന് വരെ ഒരു പരിസര ഒരു പരിശുദ്ധമായ ഇൽമിന്റെ പേരിൽ ഒരു അൽഹംദുലില്ലാ പോലും പറഞ്ഞിട്ടില്ല പെണ്ണേ. അതുകൊണ്ട് സങ്കടപ്പെടുത്തുകയാണെന്ന് കരുതണ്ട. മനസ്സുരുവട്ട പെണ്ണേ, മനസ്സുരുവട്ട പെണ്ണേ, എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ ചെയ്താലും നമുക്ക് നരകത്തിലേക്ക് വലിച്ചെറിയുന്നതിന് അതൊക്കെ ഒരു തടസ്സമാണ് എന്ന് ഉറപ്പുവരുത്തണം പെണ്ണേ. റസൂലുള്ളാഹിയുടെ പൊന്നുപോളല്ലേ ഫാത്തിമ, പുന്നാര നബി തങ്ങളുടെ കരളല്ലേ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാ. ആ പൊന്നുപോള മയ്യത്ത് പോലും ഖബറിന്റെ ഭാഗത്ത് കൊണ്ടുവച്ചപ്പോ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ആര ആര ഖബറെന്നറിയോ, ആര മയ്യത്തെന്നറിയോ? ഖബറേ ഈ ലോകം തടക്കാൻ കാരണക്കാരനായ പ്രവാചകന്റെ പുണ്യമോളാണെന്ന് പറഞ്ഞപ്പോ ആ ഖബറിന്റെ ഭാഗത്തിരുന്ന് മറുപടി കൊടുത്തരെന്തോ, എന്റെ കോടത്തൂരിലെ പെണ്ണേ, നിന്റെ ഒരു പർദ്ദ കണ്ട അല്ലാഹു മയങ്ങുമെന്ന് കരുതണ്ട, നീ ഒന്ന് തലമറക്കുമ്പോ പടച്ചോരങ്ങ് മയങ്ങുമെന്ന് കരുതണ്ട. ഓ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് ഖബർ പറഞ്ഞതെന്താ? അലിയേ, ഏത് ഫാത്തിമയാകട്ടെ ആരെ മോളാകട്ടെ നന്മ ചെയ്താലല്ലാർ ഇവിടെ സ്വർഗത്തിന്റെ നിലാവില്ല.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് അങ്ങനെ പറഞ്ഞെങ്കിൽ ആ പേര് പറയാൻ യോഗ്യതയില്ലാത്ത പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മളെക്കുറിച്ച് നമ്മൾ കിടക്കാൻ പോകുന്ന ഖബർ ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുന്നത്? അതുകൊണ്ട് പറയുകയാണ്, ആരെയും കളിയാക്കിയതല്ലല്ലോ ഞാൻ. മുടി ഒന്ന് പുറത്ത് കാണിക്കാൻ പാടില്ല, അത് ഉറപ്പുള്ള വിഷയമാണ്.